രാജ്യത്തെ നടുക്കിയ ഒരു നിർണായക അറസ്റ്റ്. മാരക വിഷമായ Ricin ഉപയോഗിച്ച് ഒരു ജൈവായുധം നിർമ്മിച്ച് ഇന്ത്യയിൽ വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട മൂന്ന് പേരെ ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് പിടികൂടി. തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്നവരിൽ ഒരു ഡോക്ടറും ഉൾപ്പെടുന്നുവെന്ന വിവരം അന്വേഷണ ഏജൻസികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ആവണക്കിന്റെ കുരുവിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യന് ഏറ്റവും അപകടകരമായ വിഷവസ്തുക്കളിൽ ഒന്നാണ് Ricin. ആവണക്കെണ്ണ ഉൽപ്പാദിപ്പിച്ചതിനു ശേഷം ബാക്കിയാകുന്ന അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇത് വേർതിരിച്ചെടുക്കുന്നത്. പിടികൂടിയ സംഘം Ricin ഉപയോഗിച്ച് ഒരു Biological Weapon നിർമ്മിക്കാനുള്ള ശ്രമത്തിലായിരുന്നുവെന്ന് എ ടി എസ് വ്യക്തമാക്കി. ഈ ജൈവായുധം ഉപയോഗിച്ച് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇവർ പദ്ധതി ഇട്ടതെന്നാണ് സൂചന. Ricin വിഷബാധയേറ്റാൽ ഫലപ്രദമായ ഒരു പ്രതിവിധി നിലവിൽ ലഭ്യമല്ല എന്നതാണ് ഇതിന്റെ മാരകമായ വശം. വിഷബാധയേറ്റാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങളെ ലഘൂകരിക്കാനും ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ പിന്തുണക്കാനും മാത്രമേ ഡോക്ടർമാർക്ക് സാധിക്കൂ. ഓക്സിജൻ, ഫ്ലൂയിഡുകൾ തുടങ്ങിയ സപ്പോർട്ടീവ് കെയറുകൾ നൽകുക എന്നതാണ് പ്രധാന ചികിത്സാ രീതി. ശരീരത്തിൽ പ്രവേശിച്ച വിഷം പുറന്തള്ളേണ്ടത് ശരീരം തന്നെയാണ്.